ഛത്തീസ്ഗഡിൽ മതപരിവർത്തനം ചെയ്ത ക്രിസ്ത്യാനികളെ ഗ്രാമങ്ങളിൽ പ്രവേശിപ്പിക്കില്ലെന്ന് ബോർഡ് സ്ഥാപിച്ചതിനെതിരെ സിറോ മലബാർ സഭ. ഒരു കൂട്ടം ആളുകളെ രണ്ടാം തരം പൗരന്മാരായി ചിത്രീകരിക്കുന്നുവെന്നും വർഗീയതയുടെ പുതിയ രഥയാത്രയ്ക്ക് തുടക്കമിട്ടിരിക്കുന്നുവെന്നുമാണ് വിമർശനം. ബോർഡുകൾ മാറ്റേണ്ടതില്ലെന്ന ഹൈക്കോടതി ഉത്തരവിനെതിരെ സഭ സുപ്രീം കോടതിയെ സമീപിക്കും. നോബിൾ മാരിക്കാരൻ നമുക്കൊപ്പം. നോബിൾ മാരിക്കാരൻ, ഛത്തീസ്ഗഡിലെ ബോർഡ് വിവാദമായിരിക്കുന്നു, സഭ അതിനെതിരെ രംഗത്തെത്തിയിരിക്കുകയുമാണ്. എന്തൊക്കെയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
സുജയ, ഛത്തീസ്ഗഡിലെ കാംഗ്ര ജില്ലയിൽ 8 ഗ്രാമങ്ങളാണ് ഇത്തരത്തിൽ ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത്. ആ ബോർഡിൽ പറയുന്നത് പാസ്റ്റർമാരെയും അതോടൊപ്പം മതപരിവർത്തനം നടത്തിയ ക്രിസ്ത്യാനികളെയും ഗ്രാമത്തിൽ പ്രവേശിപ്പിക്കില്ല എന്നാണ്. അവിടുത്തെ പഞ്ചായത്ത് ഡിപ്പാർട്ട്മെന്റ് പേരിലാണ് ഈ ബോർഡ് വന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു ഹർജി എത്തുകയും ആ ഹർജിയിൽ ഹൈക്കോടതി ഇത് ഭരണഘടനാ വിരുദ്ധമല്ല എന്ന് വിധിക്കുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ സിറോ മലബാർ സഭ ഏതാണെങ്കിലും ഇതിൽ രൂക്ഷമായ ഭാഷയിൽ ഇപ്പോൾ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. ഒരു പൗരന്മാരെ രണ്ടാം തരം പൗരന്മാരെ ചിത്രീകരിക്കുന്നതാണ് ഇത് എന്ന് പറയുന്നു. അത് മാത്രമല്ല, പുതിയൊരു രഥയാത്രയുടെ തുടക്കമാണ് എന്ന വിമർശനം ഇതിൽ ഉന്നയിക്കുന്നു. പ്രത്യേകിച്ച് ഇന്നലെ സീറോ മലബാർ സഭയുടെ പരിപാടിയിലെത്തിയ കേന്ദ്രമന്ത്രി കിരൺ റിജിജു കേന്ദ്ര സർക്കാർ ഒപ്പമുണ്ട് എന്ന വാഗ്ദാനം നൽകിയതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണം സിറോ മലബാർ സഭ അവരുടെ സമൂഹ മാധ്യമ പോസ്റ്റിൽ ഇട്ടിരിക്കുന്നത് എന്നും പ്രധാനപ്പെട്ടതാണ്. എന്താണെങ്കിലും നേരത്തെ കന്യാസ്ത്രീമാരെ അറസ്റ്റ് ചെയ്ത് അടക്കമുള്ള വിഷയങ്ങൾ ഛത്തീസ്ഗഡിൽ വലിയ തരത്തിൽ വിവാദമാവുകയും പിന്നീട് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ വാർത്തകളൊപ്പം വലിയ പ്രതിഷേധമൊക്കെ ഉയരുകയും ചെയ്തതാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ 8 ഗ്രാമങ്ങളിൽ ഇത്തരത്തിൽ ക്രൈസ്തവർ, അതായത് മതപരിവർത്തനം നടത്തിയ ക്രൈസ്തവരെ പ്രവേശിപ്പിക്കരുത് എന്ന തരത്തിലുള്ള ബോർഡുകൾ ഇപ്പോൾ വെച്ചിരിക്കുന്നത്. ഏതായാലും ഹൈക്കോടതിയിൽ വിധിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിക്കും എന്നാണ് സിറോ മലബാർ സഭ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഭരണഘടനയുടെ അടിസ്ഥാനങ്ങൾക്കൊക്കെ ലംഘനമാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ബോർഡുകൾ. അതുമാത്രമല്ല, കൃത്യമായ വിഭജനമാണ് ഇതുകൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റു തരത്തിലുള്ള ആക്രമണങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ നടക്കുകയും ചെയ്യുന്നു. എന്താണെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട വലിയ തരത്തിലുള്ള വിമർശനം സഭയുടെ ഭാഗത്ത് നിന്ന് ഉയരുന്നു. പ്രത്യേകിച്ച് ഛത്തീസ്ഗഡിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ സംഭവങ്ങൾ വികാസവുമായി നമ്മൾ കൂട്ടി വായിക്കുകയും ചെയ്യണം. എന്താണെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ എത്തിക്കൊണ്ട് ഈ ഹൈക്കോടതി വിധിക്കെതിരെ നിലപാട് സ്വീകരിക്കും, ഹർജി നൽകും എന്നാണ് ഇപ്പോൾ സിറോ മലബാർ സഭ വ്യക്തമാക്കുന്നത്. 8 ഗ്രാമങ്ങളാണ് ഈ പാസ്റ്റർമാരെയും അതോടൊപ്പം മതപരിവർത്തനം നടത്തിയ ക്രിസ്ത്യാനികളെയും പ്രവേശിപ്പിക്കരുത് എന്ന തരത്തിലുള്ള ബോർഡുകൾ ഛത്തീസ്ഗഡിൽ സ്ഥാപിച്ചിരിക്കുന്നത്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് നോബിൾ മാരിക്കാരനാണ്. തിരികെ എത്താം.